പ്രിയപ്പെട്ടവരെ, സ്വാഗതം. ഞങ്ങളിന്ന് എവിടെയാണെന്നറിയാമോ? അതായത് മാറമ്പിള്ളിക്കടുത്തൊരു ചെറിയ garden, Sahar gardens, Manjappetti, Kuthirapparambu, Aluva Perumbavoor K S R T C റൂട്ടിലാണ് കേട്ടോ ഈ സ്ഥലം. ഞങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ച കുറച്ച് bougainvillea പ്ലാന്റുകൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വീഡിയോ എടുക്കും, എനിക്കൊരു ചാനലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കുഞ്ഞ് മുറ്റത്ത് ഉള്ളൊരു ചെറിയ സാധനമാണ്, അതുകൊണ്ട് അതിനുള്ള ഏരിയ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ എൻ്റെ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുകയാണ്. ഇവർ പറഞ്ഞതുപോലെ തന്നെ വലിയ അവർക്കിടെ ഈ ഗാർഡനിലൊന്നും അധികം കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ അവർ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള പ്ലാന്റുകൾ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കും. അതാണ് അവരുടെ രീതി. അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, സഹർ ഗാർഡൻസ് എന്ന് തന്നെയാണ്. അതിലാണ് അവർ ഈ വിവരങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഓരോ ദിവസങ്ങളിലും ഇടുന്ന ആ വീഡിയോയിൽ നിന്നാണ് നമ്മൾ ഓരോ വിവരങ്ങൾ അറിയണത്. അങ്ങനെയാണ് ഞങ്ങളവിടെ ചെന്ന്. അപ്പോൾ അവിടെ കണ്ട കാഴ്ചകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇനി നിങ്ങൾക്ക് അവിടെ ചെല്ലണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പിൽ സഹർ ഗാർഡൻസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായ സ്പോട്ടിലെത്തിക്കും. പിന്നെ ഇവർ ഓൺലൈനാണ് കാര്യങ്ങളൊക്കെ എത്തിക്കുക. അവർ നല്ല പ്ലാന്റുകളൊക്കെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള എന്നാൽ ട്രെൻഡിങ് ആയിട്ടുള്ള പ്ലാന്റുകൾ കൊണ്ടുവന്ന് അവർ ഓൺലൈനായിട്ടാണ് കൂടുതൽ ഇത് സെയിൽ ചെയ്യണത്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ചെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട പ്ലാന്റ് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ആ സന്തോഷം കൂടി അറിയിക്കട്ടെ. ഈ വീഡിയോയിൽ അവിടെയുള്ള പ്ലാന്റുകളെ പറ്റി, ആ പ്ലാന്റുകളെയാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ അവരെ പറ്റി അറിയണമെങ്കിൽ അവരുടെ സഹർ ഗാർഡൻസ് എന്നുള്ള ചാനലിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ അറിയാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കട്ടെ. Thank you. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കാനും മടിക്കരുത്. Thank you. Thank you very much.